നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന വേദയുടെ അല്ലെങ്കിൽ വേറെ ആരുടെ ഉപദേശമൊന്നും കേൾക്കാനായിട്ട് ദീപ്തി കൂട്ടാക്കിയില്ല. ദീപ്തി വരുണുമായിട്ട് കൂടുതലെടുത്തു. ദീപ്തിയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വരുണിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കിടത്തിയ ദീപ്തിയാണ്. അവന് ചെയ്തു പോയ തെറ്റിലൊക്കെ നല്ല പശ്ചാത്താപം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അവൻ മരിക്കണമെന്ന് ആത്മഹത്യ ചെയ്യണമെന്നൊരു ചിന്ത മാത്രം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടുന്ന് ദീപ്തിയാണ് അവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കടത്തിയത്. അത് മാത്രമല്ല, അവളോട് അവനൊരു ഇഷ്ടം തോന്നി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും പാർക്കിലും ബീച്ചിലും ഒക്കെ കണ്ടുമുട്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് വേദ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞു. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. പക്ഷേ ദീപ്തിയോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് വേദയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അവളോട് താൻ പറഞ്ഞാലും അതൊന്നും കേൾക്കാനായിട്ട് അവള് കൂട്ടാക്കില്ല. വേദയുടെ മനസ്സിലെ ചിന്ത വരുൺ മനഃപൂർവ്വം ദീപ്തിയെ വലയിലാക്കിയിരിക്കുകയാണ് തന്നോടും വിക്രത്തോടുള്ള പ്രതികാരമൊക്കെ ചെയ്യാനായിട്ട്. അവന് പക്കാ ഫ്രോഡാണ്, അങ്ങനെയാണ് അവളെ രക്ഷിക്കണം എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. ഇതേ സമയം ശ്രീജയും വിശ്വവും കൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ദീപ്തിയെ പോയി കാണണം, തങ്ങളെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന വേദയാണ്. അപ്പൊ വേദയ്ക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പോൾ, വേദയുടെ അനുജത്തിക്കൊരു പ്രശ്നം വന്നുമ്പോൾ തങ്ങൾ ഇടപെടണമല്ലോ. അതിനു വേണ്ടിയിട്ട് ദീപ്തിയെ കണ്ടൊന്ന് ഉപദേശം കൊടുക്കാൻ തന്നെ രണ്ടുപേരും തീരുമാനിച്ചു. ഒടുവിലെ ദീപ്തിയെ കാണാനായിട്ട് വിശ്വവും ശ്രീജയും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ ദീപ്തിയെ വഴിക്ക് വെച്ച് കാണുവാണ്. ഈ സമയത്ത് ശ്രീജ എന്നിട്ട് ദീപ്തിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഞാനൊരു തവണ ദീപ്തിയെ വരുണിനെയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനാണ് വേദയോട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞത്. എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. മോളെ, അത് ശരിയായിട്ടൊരു ബന്ധമല്ല. നിങ്ങൾ തമ്മിൽ അരുതാത്തൊരു ബന്ധമുണ്ടെങ്കിൽ അതിവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്യുന്ന നല്ലത്. അപ്പോഴേക്കും ദീപ്തി ദേഷ്യപ്പെട്ടു. ഓഹോ, അപ്പൊ നിങ്ങളാണല്ലേ ഇത് ചേച്ചിയുടെ കാതിലെത്തിച്ചേ. ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു. അല്ല, നിങ്ങൾക്കിത് എന്തിന്റെ കേടാ അത്? കൂടുതൽ എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. വരുണിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, വരുൺ അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തലകടത്താൻ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, അത് ദീപ്തി, നിന്നോട് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്. കാരണം നീ വേദയുടെ അനുജത്തിയാണ്. ആ ഒരു ഇഷ്ടം വെച്ചോണ്ട് പറഞ്ഞ വേദയുടെ അനുജത്തി നീ ആകുമ്പോ ഞങ്ങളുടെ അനുജത്തിയും കൂടെ അല്ലേ. നിനക്ക് നാളെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെയും കൂടെ ബാധിക്കില്ലേ. നിനക്കൊരു വിഷമം വന്നാൽ വേദയ്ക്ക് സഹിക്കില്ല. അത് ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാ പറഞ്ഞത്. അവൻ ശരിയല്ല, ആ വാസവന്റെ മകനാണ് അവന്. അവന് എത്ര വലിയ ഫ്രോഡാന്നുള്ള കാര്യം ഒരുപക്ഷെ നിനക്ക് മനസ്സിലായി കാണത്തില്ല. അവന് എത്ര പെൺകുട്ടികളായിട്ട് അടുപ്പമുണ്ടായിരുന്നു, അവൻ എത്ര പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിച്ചെന്നറിയാവോ? അത് കേട്ടതും ദീപ്തി പറഞ്ഞു, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അവനുമായിട്ട് കൂടിച്ചേർന്നിരിക്കുന്നത്. പഴയ വരുണൊന്നുമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ എതിർക്കുക ചെയ്യുന്നത്. ആ സമയത്ത് ശ്രീജ പറഞ്ഞു, ഞാൻ പറയുന്നതനുസരിക്ക് ഒരു ചേച്ചിയായിട്ട് കണ്ട് നിന്റെ ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുന്നതായിട്ട് കൂട്ടിയാൽ മാത്രം മതി. ഇതേ കൂടുതൽ എന്നെ ഉപദേശിക്കാൻ വരണ്ട. നിങ്ങൾ എന്തുകൊണ്ട് ഈ ഉപദേശം നിങ്ങളുടെ അനുജന് കൊടുത്തില്ല, വിക്രത്തിന് കൊടുത്തില്ല? അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, അത് പിന്നെ കൂടുതൽ നിങ്ങൾ എന്നെ ഗുണദോഷിക്കാനായിട്ട് വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇത്രയെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ അനുജനെ നേരെയാക്കിയാനും. അല്ല, ഇതൊക്കെ പറയാനുള്ള യോഗ്യത നിങ്ങൾക്ക് എന്താ ഉള്ളത്? നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെയാ നടക്കണേ? ഗുണ്ടാപ്പണിയായിട്ട് നടക്കുന്നവനല്ലേ നിങ്ങളുടെ അനുജന്. എന്നിട്ട് ഇതുവരെയായിട്ട് ഉപദേശം നേരെയാക്കാൻ പറ്റുമോ? ആദ്യം കുടുംബത്തിലെ പ്രശ്നം പരിഹരിച്ചിട്ട് നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങി തിരിച്ചാൽ മതി. അങ്ങനെയൊക്കെ പറഞ്ഞ് ദീപ്തി വളരെ മോശമായിട്ട് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോയി. ശ്രീജയ്ക്കും വിശ്വത്തിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം വിശ്വം പറഞ്ഞു, നമ്മൾ ഉപദേശിച്ചുകൊണ്ടൊന്നും അവൾ നേരെയാകത്തില്ല. അവളുടെ മനസ്സിൽ വരുൺ അത്രമാത്രം സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം വേദയോട് തന്നെ പറയാം. വേദ ഒരു പക്ഷെ വീട്ടിൽ പറയട്ടെ, സംസാരിക്കട്ടെ. അവളുടെ വീട്ടിൽ സംസാരിച്ചിട്ട് അവർ തന്നെ ഒരു തീരുമാനം എടുക്കട്ടെ. അല്ലാതെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാണ്. പിന്നീട് ശ്രീജ വീട്ടിലേക്ക് വന്നതിന് ശേഷം വേദയുടെ അടുത്തേക്ക് ചെന്നു. വേദയോട് ദീപ്തിയെ കണ്ട കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഭയങ്കര സങ്കടമായി. ശ്രീജ പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഉപദേശം അവളെ നേരെയാക്കാൻ പറ്റും. ഇനിയിപ്പം അവളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്ത് വേദ, നീ ആ വരുണിനെ കണ്ടെന്ന് സംസാരിച്ചു നോക്ക്. ഒരു പക്ഷേ വരുൺ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാലോ? ഇത് കേട്ടപ്പം വേദ ചോദിച്ചു, എന്ത് ചെയ്യാനായിട്ട്? അല്ല, വരുൺ ചിലപ്പോൾ അവളെ വേണ്ടെന്ന് വെക്കുവാണെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോ ശ്രീജേടത്തി? അവനൊരിക്കലും അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ ചാൻസ് ഇല്ല. അവന്റെ ടാർഗറ്റ് നമ്മളാണ്, ഞാനും വിക്രമൊക്കെയാണ്. ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുൺ ദീപ്തിയായിട്ട് കൂട്ടുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് അത് ശരിയാവും തോന്നില്ല. എന്നാലും ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല. എനിക്ക് അവനെ ഒന്ന് കാണണം, അവനോട് രണ്ട് വാക്ക് സംസാരിക്കണം. എൻ്റെ അനുജത്തി എനിക്ക് രക്ഷിച്ചല്ലേ മതിയാവുള്ളൂ. വേണമെങ്കിൽ എനിക്കത് അച്ഛനോട് പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും കൂടുതൽ പ്രശ്നത്തിനെ വഴിതെളിക്കുള്ളൂ. അവൾക്ക് ദേഷ്യം കൂടും. അത് മാത്രമല്ല, എടുത്തു ചാടി ചിലപ്പോൾ അവൾ എന്തേലും ചെയ്തെന്നിരിക്കും. അത് ആപത്താണ്. ഇത് നമ്മൾ ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് പറഞ്ഞു. പിന്നീട് വിക്രത്തോട് വേദ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വിക്രം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവൻ എന്താണെങ്കിലും അവളെന്ന് അകറ്റാന്ന്. പക്ഷെ നിനക്കത് പറ്റുന്നില്ല. നീ പറഞ്ഞു എൻ്റെ സഹായമൊന്നും വേണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലോ വിക്രത്തിനപ്പം ഞാൻ പ്രത്യുപകാരം ചെയ്തു തരണം. ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ കേസ് അത് ഞാൻ ഒരിക്കലും ഏറ്റെടുക്കാൻ പാടില്ല. അതല്ലേ, അതിനെനിക്ക് ഒരിക്കലും തയ്യാറല്ല വിക്രം. ഞാൻ അതിന് തയ്യാറാകാനും പോകുന്നില്ല. പക്ഷെ എനിക്കല്ലാതെ എൻ്റെ അനുജത്തിയെ രക്ഷിക്കാൻ പറ്റും, രക്ഷിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് വേദ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ കോടതിയിൽ പോയിട്ട് കോടതിയിൽ നിന്ന് കുറച്ച് നേരത്തെ തന്നെ വേദ ഇറങ്ങി. വേദയുടെ ലക്ഷ്യം വാസവന്റെ വീടാണ്. ഒരു പക്ഷെ വരുൺ അവിടെ കാണും, അവനെ പോയി കാണണം, കണ്ട് സംസാരിക്കണം എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് പോയത്.
ഈ സമയം നന്ദിനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. എപ്പം നോക്കിയാലും ശ്രീജയും വേദം കൂടെ കുശുകുശുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടോ? അവർ തമ്മിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അതെന്താന്ന് തിരിച്ചറിയുക തന്നെ വേണം. ഇതുവരെയായിട്ട് എന്താന്ന് മനസ്സിലായിട്ടില്ല. പിന്നീട് വിനായകന്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറയണം. വിനയേട്ടാ, ഇവിടെ നമ്മൾ അറിയത്തില്ലാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതെന്താന്ന് കണ്ടെത്തണം. വിനായകൻ പറഞ്ഞു, എന്ത് കാര്യം? അതെന്താന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ശ്രീജ അടുത്തേയും വേദയും തമ്മിൽ എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ. വിനായകന് ടെൻഷനായി. ഇനിയിപ്പോ തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തേലും ശ്രീജയോട് പറഞ്ഞോ? അങ്ങനെ എന്തേലും ആണോ? ആ സമയം നന്ദിനി പറഞ്ഞു, അതെ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ആ കള്ളത്തരം നമുക്ക് പിടിക്കണം. വേദ കുറച്ച് നാളായി എൻ്റെ മുന്നിൽ വലിയ ആളാവാൻ ശ്രമിക്കുന്നു, അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയം എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറഞ്ഞു. വിനായകന് പേടിയാ, ദൈവമേ ഇവളിതെന്ത് ഭാവിച്ചാ, തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, അതോടുകൂടി തൻ്റെ കാര്യം തീരും. അതുമാത്രമല്ല അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഈ വീട്ടിൽ നിന്ന് പുറത്താ, ഇവളെ എങ്ങനെയും തടഞ്ഞാൽ മതിയാവുള്ളൂ. വിനായകൻ പെട്ടെന്ന് പറഞ്ഞു, അവര് ചുമ്മാ എന്തേലും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, നീ അതിനകത്ത് കൂടുതലായിട്ട് തലയിടാൻ പോണ്ട, അറിയാലോ അവസാനം നിനക്കിട്ട് നല്ല നല്ല പണി കിട്ടുമെന്നൊക്കെ പറഞ്ഞു. നന്ദിനിക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നന്ദിനി കൂടുതലൊന്നും പറയാൻ പോയില്ല. പിന്നീട് വേദ വരുണിനെ കാണാനായിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് വാസവന്റെ ഭാര്യ, അതായത് വരുണിന്റെ രണ്ടാനമ്മയാണ് വന്ന് കഥ തുറക്കുന്നത്. വേദയെ കണ്ടത് സന്തോഷം. ആ വേദമോള വാ കയറി വരാനൊക്കെ പറയണം. വേദയും പരിചയമുണ്ട് നേരത്തെ, വേദ അവിടെ വന്നിട്ടുള്ളതാണല്ലോ. അങ്ങനെ വേദയോട് ചോദിച്ചു, എന്താ മോളെ എന്താ പതിവില്ലാതെ നീ ഈ വഴിക്കുന്ന ചോദിക്കുക. അത് വരുണുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ടല്ലോ, എനിക്ക് അവനെ ഒന്ന് കാണണം, അവനോടൊന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. എന്താ മോളെ പുതിയ എന്തേലും പ്രശ്നം എന്തേലും ഉണ്ടോ? ചെറിയ പ്രശ്നമുണ്ട് ആന്റി എന്നൊക്കെ പറയണ. അല്ല കാര്യം എന്താ വെച്ചാൽ പറഞ്ഞില്ല. അത് പിന്നെ അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ അവനോട് പറയാന്ന് പറയണ. അപ്പോഴേക്കും അവര് പോയി വരുണിനെ വിളിച്ചോണ്ട് വന്നു. വരുൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, വരുണേ പുകവലിയില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ അനുജത്തിയുടെ പിന്നാലെ നടക്കുക നീ എന്നുള്ള കാര്യം എനിക്കറിയാം. എനിക്ക് എൻ്റെ അനുജത്തിയെ വേണം. ഒരു കാരണവശാലും നീ അവളുടെ പിന്നാലെ നടക്കാൻ പാടില്ല. എന്നോടോ വിക്രത്തോടോ ദേഷ്യം ഉണ്ടെങ്കിൽ അത് നീ ഞങ്ങളോട് തീർക്കണം, അല്ലാതെ എൻ്റെ അനുജത്തിയെ കരുവായിക്കൊണ്ടല്ല. അപ്പോഴേക്കും വരുണിന്റെ അമ്മ ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ പറയണേ? അതെ, എൻ്റെ അനുജത്തിയുമായിട്ടാ ഇപ്പൊ ഇവന്റെ പുതിയ കൂട്ടുകെട്ട്. എന്നെ അതുപോലെ തന്നെ എൻ്റെ അനുജത്തിയുടെ ഒക്കെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇവനെ ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർക്ക് സഹിച്ചില്ല. അവർ ചെന്ന് വരുണിനോട് ചോദിച്ചു, സത്യമാണ്ടായി കേൾക്കണേ, വേദ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മേ ഞാന് പറഞ്ഞ് തീരുവല്ല, അവന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ്. വരുണിനെ ഭയങ്കര കാര്യമായിരുന്നു അവർക്ക്. പക്ഷേ എങ്കിൽ മുമ്പ് വിക്രം വേദയും പറഞ്ഞ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുന്ന ആ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു വരുണിനോട്. വരുൺ അങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ, കാരണം പ്രായപൂർത്തിയായൊരു മകളുണ്ട് അവർക്കും. അപ്പൊ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ഈ സമയം വരുൺ ഇങ്ങനെ കവിളത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുവാണ്, അടി കൊണ്ടിട്ട് ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും വരുണിനോട് അമ്മ ചോദിച്ചു, എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, സത്യം പറയടാന്നൊക്കെ പറയണ. ആ സമയം വരുൺ പറഞ്ഞു, അത് പിന്നെ ഞാന്, വേദ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ അനുജത്തിയെ വേണം, നീയും അവളും തമ്മിൽ കാണാനായിട്ട് പാടില്ല.
കാരണം അത് അവളുടെ ജീവിതത്തിൽ കുറെ ദുരന്തങ്ങൾ വരുത്തി വെക്കാനേ ഉപകാരമുള്ളൂ. നീ എന്തിനു വേണ്ടിയിട്ട് അവളുമായിട്ട് കൂട്ടുകൂടിയേക്കെന്നുള്ള കാര്യമൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരിക്കലും നിനക്ക് അവളോട് ശരിക്കുള്ള സ്നേഹമല്ല, അഭിനയമാന്നും അറിയാം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അതെ ചേച്ചി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണം. ഒരു നിമിഷം വേദ ഇങ്ങനെ നോക്കി. സത്യാവസ്ഥ അതൊന്നുമല്ല, ഞാൻ അവളോട് ഇഷ്ടമൊന്നും തുറന്നു പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവളാണ് എൻ്റെ അടുത്തേക്ക് വന്നേ. നിന്റെ അടുത്തേക്ക് അവൾ വന്നതോ? ദീപ്തിയോ? അതൊരു കാരണവശാലും ശരിയല്ല, ഞാൻ സത്യമോ പറയണേ. അതിനുശേഷം ഹോസ്പിറ്റലായ കഥകളൊക്കെ പറയണം. ഞാൻ മരിക്കണമെന്ന് വിചാരിച്ച് നടക്കുമായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദീപ്തി, അവൾ കാരണം എപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നത്. എനിക്ക് ജീവിക്കാൻ പോലും മോഹം ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ റേപ്പ് ചെയ്ത ആ പെൺകുട്ടിയോട് അവളോട് ഞാൻ സോറി പറയും. ഞാൻ അല്ലെങ്കിൽ സോറി പറഞ്ഞു കഴിഞ്ഞാലോ എൻ്റെ ആത്മാവിന് പോലും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ശാന്തി കിട്ടത്തുള്ളൂ എന്നൊക്കെ അവൾ പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ പിന്നെ ജീവിച്ചിരുന്നേ. പിന്നെ എൻ്റെ മനസ്സ് മാറ്റിയെടുത്ത അവളാണ് എന്നെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നേ. ഞാൻ കുറേ പെൺകുട്ടികളുടെ ജീവിതം തല്ലി കെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതിലെല്ലാം ഞാൻ പശ്ചാത്തപിക്കുന്നുണ്ട്. ചേച്ചി എന്നെ തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലും ചേച്ചിയുടെ അനുജത്തെ ഞാൻ ഇല്ലാതാക്കാനായിട്ട് കരുവാക്കിയേക്കുന്നൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വരുണിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. രണ്ടാനമ്മയാണെങ്കിലും അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒടുവിൽ വരുണിനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം മോനെ, നിന്റെ ഞാൻ കർണത്ത് തല്ലിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയ്ക്കും സങ്കടമായിപ്പോയി. ഒരു പക്ഷേ വരുൺ മാറിക്കൊണ്ടിരിക്കുവാണല്ലോ എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.